ചെയ്യട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നല്ല തമ്പുരാൻ്റെ മുമ്പിൽ വീണ്ടും നമുക്കെത്താനായിട്ട് സാധിച്ചതിനെ ഓർത്ത് നമുക്ക് സ്നേഹത്തോടെ തമ്പുരാൻ്റെ മുമ്പിൽ നമുക്ക് നന്ദി പറയാം. തമ്പുരാൻ്റെ വലിയ അനുഗ്രഹങ്ങളെ നമുക്ക് ചേർത്ത് അനുഗ്രഹങ്ങളോട് നമുക്ക് ചേർന്ന് നിൽക്കാനായിട്ട് പ്രത്യേകമായി സാധിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നാം ധ്യാനിക്കാൻ പോകുന്നത് ഈശോയുടെ വലിയൊരു വാഗ്ദാനത്തെക്കുറിച്ചാണ്. നമുക്ക് ഓരോരുത്തർക്കും വലിയ അധികാരം നൽകുന്ന ആ അധികാരം എന്തെന്ന് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ എല്ലാ കെട്ടുകളെയും അഴിച്ചു മാറ്റാൻ സാധിക്കുന്ന ആ ഒരു വലിയ വചനം നമുക്ക് ഹൃദയപൂർവ്വം, സ്നേഹപൂർവ്വം, പ്രാർത്ഥനാപൂർവ്വം ശ്രവിക്കാം. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 19-ാമത്തെ വാക്യം. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ ഞാൻ നിനക്ക് തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. കെട്ടുവാനും അഴിക്കുവാനുള്ള ഒരു അധികാരമാണ് ഇന്ന് തമ്പുരാൻ നമുക്ക് നൽകിയിരിക്കുന്നത്. ഈശോ പത്രോസിനോട് പറയുന്നൊരു മനോഹരമായ വാക്കാണ്, സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ ഞാൻ നിനക്ക് നൽകും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. ഈ വചനം കേട്ട് നമ്മൾ അഹങ്കരിക്കാനുള്ള ഒരു വചനമല്ല ഇത്. പത്രോസിന് മാത്രമല്ല, അവൻ്റെ വിശ്വാസം ഏറ്റുപറഞ്ഞ നമ്മൾ ഓരോരുത്തരോടും ഈശോ പറയുന്ന വാക്കുകളാണ്. ഇതിൻ്റെ താക്കോൽ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മുറിയൊക്കെ ഉപയോഗിക്കുന്നത് പോലെയുള്ള, വീടിന് ഉപയോഗിക്കുന്ന പോലെ ഇരുമ്പിൻ്റെയോ വെള്ളിയുടെ താക്കോലൊന്നുമല്ല. ഇത് പ്രാർത്ഥനയുടെയും വിശ്വാസത്തിൻ്റെയും അധികാരമാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കെട്ടുകളെയും നമുക്ക് മാറ്റാനായി സാധിക്കും. രോഗത്തിൻ്റെ കെട്ടുകൾ, ബന്ധനത്തിൻ്റെ കെട്ടുകൾ, ദാരിദ്ര്യത്തിൻ്റെ കെട്ടുകൾ, അങ്ങനെ പല വിധത്തിലുള്ള എല്ലാ കെട്ടുകളെയും കടന്നു പോകുവാൻ അല്ലെങ്കിൽ തകർക്കുവാനായിട്ട് അഴിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിച്ചിരിക്കും. നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ, ഈശോയുടെ നാമം വിളിച്ചു പറയുമ്പോൾ, നമ്മൾ ഭൂമിയിൽ അഴിക്കുന്ന പ്രാർത്ഥന സ്വർഗത്തിലത് അംഗീകരിക്കപ്പെടുകയാണ്. നമ്മളിവിടെ ഇരുന്ന് എൻ്റെ കടമഴിയട്ടെ എന്ന് എൻ്റെ രോഗം അഴിയട്ടെ എന്ന്, എൻ്റെ ബന്ധം സൗഖ്യമാകട്ടെ എന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കും. അതുപോലെ കെട്ടാനുള്ള അധികാരവും നമുക്കുണ്ട്. നമ്മുടെ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങൾ വരുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും നമുക്ക് തകർക്കാനായിട്ട്, കെട്ടി നിർത്താനായിട്ട് നമുക്ക് സാധിക്കും. ഈശോ തന്ന ഈ താക്കോല് നമ്മുടെ പക്കൽ ഓരോരുത്തരുടെയും കയ്യിലുണ്ട്. ആ താക്കോൽ ഉപയോഗിക്കാതെ നമ്മൾ കുഴിച്ചിടുന്നവരായിട്ട് നിസ്സഹായരായിരിക്കരുത്. വിശ്വാസത്തോടെ ധൈര്യത്തോടെ പ്രാർത്ഥിച്ച് നമ്മുടെ കെട്ടുകളെല്ലാം നമുക്ക് അഴിച്ചു മാറ്റാനായി സാധിക്കണം. നമ്മളെ ബാധിച്ചിരിക്കുന്ന എല്ലാ കെട്ടുകളെയും അഴിച്ചു മാറ്റണമേ എന്ന് ദിവ്യകാരുണ്യത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ശരീരത്തിന് രോഗമായി മാറിയിരിക്കുന്ന, വേദനയായി നിൽക്കുന്ന എല്ലാ കെട്ടുകളെയും നിൻ്റെ നാമത്തിൽ ഞങ്ങൾ അഴിച്ചുവിടുന്നു. വഴക്കുകളെയും വിദ്വേഷത്തിൻ്റെയും കെട്ടുകളഴിയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ദാരിദ്ര്യത്തിൻ്റെയും കടത്തിൻ്റെയും ഭാരങ്ങൾ ഞങ്ങൾ അകറ്റണമെന്ന് പ്രാർത്ഥിക്കാം. ഈ അധികാരവും താക്കോലും ധൈര്യത്തോടെ ഉപയോഗിക്കാൻ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, നീ ഞങ്ങൾക്ക് തന്ന ഈ താക്കോല്, വിശ്വാസത്തിൻ്റെ താക്കോല്, പ്രാർത്ഥനയുടെ താക്കോല് ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ കെട്ടുകളും അഴിയട്ടെ. ഞങ്ങളുടെ ജീവിതം പരിപൂർണമായ സ്വതന്ത്രമാവട്ടെ. പ്രിയ സഹോദരങ്ങളെ, സന്തോഷത്തോടെയായിരിക്കുക. നമ്മുടെ പ്രാർത്ഥന സ്വർഗത്തിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേകം ഓർക്കണം, ഈശോയുടെ ശക്തി നമ്മുടെ ജീവിതത്തെ സ്വതന്ത്രരാക്കും. ഈശോയോടുള്ള സ്നേഹം നമ്മുടെ ഹൃദയം ഈശോയ്ക്ക് സമർപ്പിക്കാം. സമാധാനം നഷ്ടപ്പെട്ടവരെ ഈശോയുടെ നാമം വിളിച്ചപേക്ഷിക്കാനായി ഞങ്ങൾ തയ്യാറാവുക. സമാധാനമില്ലാത്ത എല്ലാ സാഹചര്യങ്ങളെയും എല്ലാ സ്വാധീനങ്ങളെയും ദൈവത്തിൻ്റെ വചനത്താൽ നമുക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് തമ്പുരാൻ്റെ ആ വലിയ കൃപയ്ക്കായി സമർപ്പിക്കാം. ഒറ്റപ്പെട്ട പേരെ നമ്മൾ മറക്കണ്ട, അവരെ നമുക്ക് ചേർത്ത് നിർത്താം. അങ്ങനെയുള്ളവർ നമുക്ക് പറയാം, ഈശോ നിങ്ങൾക്ക് വേണ്ടി വാതിൽ തുറന്നിട്ടിരിക്കുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുക, അപ്പോൾ സ്വർഗം തുറക്കപ്പെടും. നമുക്ക് പ്രാർത്ഥിക്കാം. ശക്തിയുള്ള ഈശോയെ, ഞങ്ങൾക്ക് നീ തന്ന സ്വർഗരാജ്യത്തിൻ്റെ താക്കോലിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കെട്ടുകളും അഴിച്ചോ നിൻ്റെ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുവാനായിട്ട് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ എല്ലാ നിയോഗങ്ങളും മേലും നമ്മൾ സമർപ്പിക്കുമ്പോൾ എന്തെല്ലാം നിയോഗങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ അനുദിനം നാളിതുവരെ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ചത്? വിശ്വാസത്തോടെ തമ്പുരാനോട് നമ്മൾ പ്രാർത്ഥിക്കാം. ഈശോയെ, എല്ലാ കെട്ടുകളും അഴിച്ചുകൊണ്ട്, എല്ലാ കെട്ടുകളും അഴിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ നാളിതുവരെയുള്ള എല്ലാ കെട്ടുകളും അഴിച്ചുകൊണ്ട് സമ്പത്തിൻ, ദാരിദ്ര്യത്തിൻ്റെ, രോഗത്തിൻ്റെ, വേദനയുടെ, അസ്വസ്ഥതകളുടെ, ജോലിയില്ലായ്മ, അങ്ങനെ എല്ലാ മേഖലകളുടെയും കെട്ടുകൾ അഴിച്ചുകൊണ്ട് ഈശോയെ നിൻ്റെ സ്നേഹത്താൽ ഞങ്ങളെ നിറച്ച് സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ നമ്മുടെ എല്ലാ നിയോഗങ്ങൾ മേലുമുള്ള എല്ലാ കെട്ടുകളും പരിപൂർണമായിട്ടും അഴിയപ്പെട്ടിരിക്കുന്നു, അഴിയപ്പെട്ടിരിക്കുന്നു, അഴിയപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും. ആമേൻ.